ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേതൂസ് നല്ല ഉറക്കാട്ടാ. അപ്പോൾ അവൾ എണീക്കുമ്പോഴത്തേക്ക് വേഗം തന്നെ പണിയൊക്കെ ഒരുക്കാമെന്ന് കരുതി തനൂസിനെ കൊണ്ടാക്കി വന്നപാട് വാവേനെ ഉറക്കി കേട്ടോ. എന്നിട്ട് അങ്ങനെ ഞാൻ വേഗം പെട്ടെന്ന് തന്നെ അതൊക്കെ അവർ കടലാസും അതും ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ വേഗം അടിച്ച് വാരി വൃത്തിയാക്കിയിട്ട് പിന്നെ നമ്മുടെ ചെടികളൊക്കെ കുറച്ച് ദിവസമായി ഒന്ന് ഞാൻ വെള്ളമൊക്കെ കൊടുത്തിട്ട്, അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ അപ്പോൾ അങ്ങനെ ഞങ്ങളെ ചെടിക്കൊക്കെ കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത് അവരൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ മുകളിലുള്ള എന്താ ഇതിൻ്റെ വെള്ളം മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ അതിൻ്റെ വെള്ളമൊക്കെ മാറ്റി കൊടുത്തു. അപ്പോൾ രാവിലെ രാത്രിയൊക്കെ ക്ലീനാക്കിയിട്ടാണ് കിടക്കുക. എന്നാൽ പോലും രാവിലെ ചായ കുടിച്ചൊക്കെ ഉണ്ടായിരുന്നു. കാരണം മോളെ കൊണ്ടാക്കാൻ പോകുമ്പോൾ കഴുകിയിട്ടുണ്ടായിരുന്നില്ല. രാവിലത്തെ തിരക്കല്ലേ, ഒന്നാമത് രാവിലത്തെ ചായ കടി, പിന്നെ മോളെ ഒരുക്കണോ, സ്കൂളിൽ കൊണ്ട് ആക്കാൻ പോകണം, അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടീസ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ഞാനിത് വടിക്കാനൊക്കെ നിന്നത്. പിന്നെ ഒരംഗം തന്നെയാണ് അടുക്കളയിൽ. കാരണം മോൾ എണീച്ചാൽ പിന്നെ ഒന്നും എന്നെ വിടൂല, എൻ്റെ വേക്കിൽ തന്നെ ആയിരിക്കും ആൾ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ വേഗം പാത്രങ്ങളൊക്കെ ഫാസ്റ്റായിട്ട് കഴുകുന്നുണ്ട്. പിന്നെ അലക്കൽ രാവിലെ അലക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പണിയൊക്കെ ഒരുങ്ങിയിട്ട് അലക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ പാത്രമൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീനാക്കുന്നുണ്ട്. പിന്നെ ഏട്ടൻ ഉണ്ണിയേട്ടൻ പണിക്ക് പോയിനി. പിന്നെ നേതൂസും ഞാനല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചോറും പിന്നെ വേഗം ആകും. ഒറ്റ വെപ്പ് തന്നെ കേട്ടോ വെക്കുക. കാരണം രാത്രിത്തേക്കും കൂടെ അധികം ഞാൻ കുറച്ച് നേരം പോയിട്ടാണ് വെക്കാറ്. കാരണം ഏട്ടന് വന്നിട്ട് രാവിലെ വെച്ചാൽ തണിഞ്ഞിട്ട് കഴിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം പോയിട്ട് തന്നെയാണ് കേട്ടോ ചോറൊക്കെ ആക്കാൻ നിൽക്കൽ. അങ്ങനെ ഞാൻ വേഗം ഷടപടേന്നും പറഞ്ഞിട്ട് നമ്മുടെ ചായ കുടിച്ച പാത്രവും പ്ലേറ്റും ഒക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് തട്ടൊക്കെ തുടച്ച് ക്ലീനാക്കി ഇടാൻ. പിന്നെ വേറെ എന്തൊക്കെയാണ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്കൊക്കെ ചെയ്യുക, ഇടയ്ക്ക് വീഡിയോസൊക്കെ കാണുക, എവിടെയുള്ളവരാന്നൊക്കെ കമൻറ്റൊക്കെ ഇടട്ടോ. വീഡിയോ ഇഷ്ടമാണോ എന്തെങ്കിലും അഭിപ്രായമൊക്കെ പറയുക. കാരണം ഞാനങ്ങനെ ഒരുപാട് വീഡിയോസൊന്നും ഇടാറില്ല, എങ്കിലും ഇടാറുണ്ട്, കുറച്ച് കുറച്ചൊക്കെ ഇടാറുണ്ട്. പിന്നെ എൻ്റെ മറ്റൊരു ചാനലാട്ടോ കാക്കക്കറുമ്പി. അപ്പോൾ അതിൽ നമ്മൾ കണ്ടൻറ്റ് പോയി എന്തെങ്കിലും ചെയ്യുന്നതുകൊണ്ടാണ് ഇതിൽ നമ്മൾ സാധാരണ വീട്ടിലുള്ള കാര്യങ്ങളും അതും ഇതൊക്കെ ആയിട്ട് ഇടുന്നത്. അതിൽ നല്ല നല്ല ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റോട്ട് മുന്നേ ഇട്ട വീഡിയോസൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഇതാ എൻ്റെ പാത്രം കഴുകലൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതാണ് നമ്മുടെ ഇതാ ഈ വടക്കേറിയ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ ഞാനിതാ പെട്ടെന്ന് തന്നെ അതും ക്ലീനാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പൊതുവേ ഇങ്ങനെ ഒന്നും നിരത്തിയിടുന്നൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഞാൻ പരമാവധി വൃത്തിയാക്കി എടുത്ത് വെക്കുന്ന ഒരാളാണ്. എത്ര സമയമില്ലെങ്കിലും അതിന് ഞാൻ കുറച്ച് സമയം കണ്ടെത്താറുണ്ട്. അങ്ങനെ ഇതാ ഞാൻ വാഷ് ബേസൊക്കെ കഴുകി എല്ലാം ഒന്ന് വൃത്തിയാക്കി ഇടുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം തുടക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ ദിവസമൊന്നും തുടക്കാറില്ല കേട്ടോ. കാരണം ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ട് വെള്ളം അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തുടച്ചിടും. കാരണം തെന്നി വീഴുന്ന പേടിച്ചിട്ട്.
മോളൊക്കെ ഉള്ളതല്ലേ, ചെറിയ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർ ഓടിക്കളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വീകുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഒന്ന് വൃത്തിയാക്കിയിടും. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ വേഗം ഇതൊക്കെ നമ്മളിതാ ക്ലീനാക്കി ഏകദേശം കഴിയാനായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ക്ലീനാക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാ നമ്മുടെ വടക്കേറ നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനുണ്ടല്ലോ എൻ്റെ ഇതാ ഈ സൈഡിൽ തന്നെ കണ്ടില്ലേ ഒരാളെ വെച്ചിട്ട് കണ്ടോ, ആൾ ഉഷാറായിട്ട് പോകുന്നുണ്ട്. അതിന് ശേഷം ഞാൻ വേഗം ഇതാ ഒന്ന് തുടക്കാമെന്ന് വിചാരിച്ചിട്ട് വടക്കേറ ഒന്ന് ജസ്റ്റ് കുറച്ച് തുടച്ചിടുന്നുണ്ട്. ബാക്കിയൊക്കെ നീറ്റ് തന്നെയാണ്, അങ്ങനെ പെരങ്ങിയിട്ടൊന്നുമില്ല. വടക്കേറ പിന്നെ രാവിലത്തെ ഇതാ ദോശേൻ്റെ അരച്ച മാവിൻ്റെ ഒക്കെ ചെറുതായിട്ട് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നേരെ പോയത് അടുക്കളയിലേക്കാട്ടോ. അപ്പോൾ നമ്മുടെ തട്ടൊക്കെ ഇതാ ഒന്ന് തുടച്ച് ക്ലീനാക്കാമെന്ന് കരുതി. അങ്ങനെ ഇതാ നമ്മുടെ അടുക്കള തട്ടൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തട്ടൊക്കെ ക്ലീനാക്കി കഴിഞ്ഞിട്ടുണ്ട്, ഏകദേശം ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. അതിനുശേഷം ഞാൻ നേരെ നമ്മുടെ ജഗ്ഗിൽ ഡൈനിങ് ടേബിളിൽ നല്ല ചൂട് വെള്ളം കൊണ്ടുവച്ചു. പിന്നെ അലക്കണ്ടിയൊക്കെ എടുത്ത് വെച്ച്. അപ്പോഴേക്കും ഇതാ നമ്മുടെ നേതൂസ് ഇതാ എണീച്ചിട്ടുണ്ട്. ആളിതാ ചിരിക്കുന്നുണ്ട്, ആൾ ഭയങ്കര കളിയിലാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ ഇവൾ കളിക്കുമ്പോഴത്തേക്ക് ഞാൻ കരുതി നമ്മുടെ ഉച്ചക്കേക്കുള്ള കറീൻ്റെ ഒക്കെ നോക്കാമെന്ന്. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ നമ്മുടെ കറീൻ്റെ ഒക്കെ നോക്കാൻ പോയി കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അതൊന്നും വീഡിയോ പിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ഇതാ കറി ഇവിടെ ആയിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടില്ലേ, അപ്പോൾ നമ്മുടെ കറി എന്താണെന്നായിരിക്കും, ചക്കക്കുരുവും പരിപ്പും കൂടിയാണ്. അതിന് ശേഷം ഞാനും നേതൂസും കൂടെ നമ്മൾ നേരെ പോയത് നമ്മുടെ കുഞ്ഞു പച്ചക്കറിത്തോട്ടത്തിലേക്കാട്ടോ. അപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, വെണ്ട പയർ അങ്ങനത്തെയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് പയറൊക്കെ പറിക്കാറുണ്ട്. പിന്നെ ഒന്നാമത് ഒരുപാടൊന്നുമില്ല, എങ്കിലും അത്യാവശ്യം നല്ല നീളമുള്ള പയറൊക്കെയാണ് കേട്ടോ. അപ്പോൾ നല്ല വളമൊന്നും ഇടാത്തതാണല്ലോ, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. പിന്നെ അപ്പോൾ നമുക്കിതാ കുറച്ച് പയർ അതിൻ്റെ അകത്ത് പറിക്കാം. എനിക്കത് ഷൂട്ട് ചെയ്യാനാവില്ല, എങ്കിലും പറിച്ചിട്ട് വരാം. അപ്പോൾ കണ്ടില്ലേ, ഇയാൾക്കിതാണ് എപ്പോൾ ഉള്ള പരിപാടി കേട്ടോ. എന്തെങ്കിലും പറിക്കുമ്പോൾ ഇയാൾക്കൊന്ന് വേണം. അപ്പോൾ അങ്ങനെ നമ്മുടെ നേതൂസ് അതാ പച്ചപ്പയറൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടില്ലേ കുറച്ച് പയർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഉള്ളിയും കുറച്ച് പച്ചമുളകൊക്കെ കൂട്ടിയാൽ നമുക്കിനി അത്രയല്ലേ വേണ്ടൂ. കാരണം ഇവർ രണ്ടാളും ചെറിയ ആൾക്കാർ, പിന്നെ ഏട്ടനും ഞാനല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ ഇത് അടുക്കളയിൽ വന്ന് പെട്ടെന്ന് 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 അതൊന്ന് അരിഞ്ഞിടാമെന്ന് കരുതി. അപ്പോഴൊക്കെ നമ്മുടെ നേതൂസ് താഴെ ഉണ്ട് കേട്ടോ, ആൾ പയറൊക്കെ കടിച്ചിട്ട് നടക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇതാ പയർ വേഗം അരിഞ്ഞിട്ടിട്ട് വരുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ആളത് ഏകദേശം തിന്ന് കഴിയാനായി രണ്ടാമത്തത് വാങ്ങിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാനെന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ നമ്മുടെ പയർ വറവാക്കിയിട്ട് വരാം. അതാവുമ്പോഴത്തേക്ക് നമുക്കൊന്ന് പുറത്തൊക്കെ ഇറങ്ങിയിട്ട് വരാമെന്ന് കരുതി അങ്ങനെ മുറ്റത്തേ കൂടി ഒന്ന് നടന്നു. നമ്മുടെ ചെടികളൊക്കെ നോക്കി. അപ്പോൾ എല്ലാവരും നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്. കാരണം വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് ചാണകം ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ അതൊന്നും ഇവിടെ അടുത്ത് കിട്ടാനില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ബാക്കി നമ്മുടെ പൂക്കളൊക്കെ പൂത്തിട്ടുണ്ട് കണ്ടില്ലേ. നല്ല മഴയൊക്കെ ആയതുകൊണ്ട് പൂവൊക്കെ ചെറുതായിട്ടിങ്ങനെ ഇതായിട്ടുണ്ട് വെള്ളം വീണിട്ട്. പിന്നെ ബാക്കി എല്ലാവരും കുഴപ്പമില്ല, ഉഷാറായിട്ട് ഇതാ കണ്ടില്ലേ, ഒരുപാട് കളറുണ്ട് കേട്ടോ 10 മണീൻ്റെ ഒക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അപ്പോഴത്തേക്ക് നമ്മുടെ നേതൂസിൻ്റെ പണി കണ്ടാ, ഇതാ ആ വഴുതിനേൻ്റെ അകത്ത് ചെറിയൊരു വഴുതിനങ്ങ ഉണ്ടാകുമ്പോൾ തന്നെ ആൾ വെച്ചക്കൂല പറിച്ചത് തിന്നു. ഇതിൻ്റെ അകത്ത് പിന്നെ എന്തോ അതിൻ്റെ അകത്ത് ഇല്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമ്മുടെ പോപ്പി കണ്ടില്ലേ, കട്ടി ചുവപ്പാണ് കേട്ടോ. ഇത് അല്ല സോറി, ഇത് ഓറഞ്ച്, ഇത് കട്ടി ചുവപ്പാട്ടോ. അപ്പോൾ എല്ലാം നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്. അപ്പോഴത്തേക്ക് തന്നെ ഇതേ വേറൊന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ചെറിയൊരു വാഴയാട്ടോ, ഇതാ കൊലക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാമോ? കാണുന്നുണ്ടാ? കണ്ടില്ലേ വാഴ. അപ്പോൾ എനിക്ക് അങ്ങനെ വെറുതെ ഇരിക്കണ്ട, കുറച്ച് പണിയെടുക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പുല്ലുകളൊക്കെ ഇതാ ഇങ്ങ് താഴോട്ടേക്ക് പടരുന്നുണ്ട്. ഇനി ഇതൊക്കെ പറിച്ച് കളയണം. ഒപ്പം ഇതാ നമ്മുടെ വവ്വാൽ കുട്ടന്മാർ കണ്ടില്ലേ, തേൻ കുടിച്ചിട്ടെല്ലാം താഴെ വീപ്പിച്ചിട്ടുണ്ട് മുറ്റത്ത്. അതൊക്കെ ഇപ്പം എനിക്ക് പണിയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ മഴ ചെറുതായിട്ട് പെയ്യാൻ തുടങ്ങി കേട്ടാ. കണ്ടില്ലേ നമ്മുടെ മുൻവശം കേട്ടോ, അത് നല്ല രസം. അപ്പോൾ കാളിതാ നല്ല കുറച്ച് മഴയൊക്കെ കൊണ്ടിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് മഴയും വെയിലൊക്കെ കൊള്ളണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഞാനിതാ കുറച്ച് സമയം വെള്ളത്തിനൊക്കെ കളിച്ചു, നേതൂസും ഉണ്ട്. അങ്ങനെ ഞങ്ങളുടെ മുൻവശം കണ്ട മഴ അങ്ങനെ വരുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ നേതൂസ് ഇതാ കുറച്ച് സമയം കളിച്ച് നല്ല സന്തോഷത്തിലാട്ടോ എൻ്റെ കൂടെ കുറച്ച് സമയം വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് അമ്മേ ഞാൻ പോട്ടെ എന്നാൽ ടാറ്റാ എന്ന് പറഞ്ഞത്. ഓളെ മാമനെയും അണ്ണനെയും കണ്ടപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് കേട്ടോ ആൾ. അപ്പോൾ അവരെ കണ്ടാൽ പിന്നെ ഓളിവിടെ നിൽക്കുകയില്ല. അപ്പോഴത്തേക്ക് ഞാൻ കരുതി വേഗം ഒന്ന് ഓള് വരുമ്പോഴത്തേക്കൊന്ന് അടുപ്പൊക്കെ വൃത്തിയാക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മളെ വെണ്ണീരും ഒക്കെ വാരി പിന്നെ മൊത്തം അടുപ്പ് ക്ലീനാക്കുന്നുണ്ട്. ഞാൻ പൊതുവേ എൻ്റെ ചോറും കറിയൊക്കെ ആയാൽ ഫുള്ള് തുടച്ച് വെണ്ണീരൊക്കെ വാരി മൊത്തം അടിച്ച് വാരി ഇടും കേട്ടോ. പിന്നെ അവിടെ ഒന്നുമില്ല പണി. പിന്നെ പിറ്റേ ദിവസം എനിക്ക് അവിടെ ഉണ്ട്. അപ്പോൾ രാവിലെ അടുക്കള കയറുമ്പം തന്നെ മനസ്സിനൊരു സുഖം കേട്ടോ. കാരണം അപ്പോൾ ഞാനിതെല്ലാം വാരി നല്ല വൃത്തിക്ക് തുണി മുക്കി തുടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മോള് വന്നാൽ പിന്നെ ഒന്നും വിടൂല. അപ്പോൾ ഓളവിടെ പോയ സമയം നോക്കിയിട്ടാട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ചോറ് തിന്നിനില്ല. അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞിട്ട് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം അല്ലേ പിന്നെ ചോറ് തിന്ന ആ ഒരു സമയം അങ്ങനെ അങ്ങ് പോവും. പിന്നെ വാവയും കൂടെ വരട്ടെ എന്ന് കരുതി. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ അടുപ്പിൻ്റെ ലാസ്റ്റ് ലുക്ക് കാണിച്ചു കണ്ടില്ലേ. അപ്പോൾ എൻ്റെ ഇതാ അടുപ്പൊക്കെ നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ സാധാ അടുപ്പ് തന്നെയാണ് കേട്ടോ, മറ്റേ ആലുവ അടുപ്പൊന്നും ആക്കിയിട്ടില്ല. അതിന് ശേഷം ഇതാ എല്ലാം ഒന്നും കൂടെ അടുക്കള എല്ലാം ഒന്ന് വൃത്തിയാക്കി. കാരണം ഇനി നമുക്ക് എന്ത് ചെയ്യാം, എനിക്ക് നല്ല വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, കുറച്ച് ചോറ് കഴിക്കാമെന്ന് കരുതി. അങ്ങനെ ഞാനിതാ ചോറും നമ്മുടെ ചക്കക്കുരും പരിപ്പും കറിയൊക്കെ എടുത്ത് പിന്നെ കുറച്ച് നെല്ലിക്കയും ക്യാരറ്റും ചെറുനാരങ്ങയും എല്ലാം കൂടിയിട്ടില്ലേ നല്ലൊരു അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ ഇതാ നമ്മുടെ നല്ല നാടൻ പയർ കണ്ടില്ലേ, വറവാക്കിയതും കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഈ നേതൂസ് പിന്നെ അപ്പുറത്ത് മാമൻ്റെ അടുക്കുന്ന് കഴിക്കും, അണ്ണൻ്റെ അടുക്കുന്ന് കഴിക്കും, അണ്ണൻ കൊടുക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ ഓളെ കാത്തു നിന്നില്ല, ഞാൻ വേഗം അത് കഴിക്കാൻ വിചാരിച്ച് നമ്മുടെ എറാത്ത് വന്നാടി ഇരുന്നു.
ആഹാ, എന്താ സുഖം! മുന്നിൽ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ മഴയൊക്കെ വരുന്ന കണ്ട് നല്ല അടിപൊളിയായിട്ട് ഇതാ കുഴച്ച് നല്ല പരിപ്പ് കറിയും വറവൊക്കെ കൂട്ടിയിട്ട് കുഴച്ചിട്ട് അങ്ങ് അടിക്കുക. പിന്നെ നമ്മൾ തന്നെ നട്ടുണ്ടാക്കിയിട്ട് കഴിക്കുമ്പോഴൊരു സന്തോഷം ഒന്ന് വേറെ തന്നെയല്ലേ. അടിപൊളിയാട്ടോ ആ പയർ. അത് നാടൻ പയറാണ്, നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ വറവാക്കിയിട്ട് ഞാൻ തന്നെ വെച്ചത് കൊണ്ട് ഞാൻ തന്നെ എന്നെ പുകഴ്ത്തി പറയുന്നില്ല കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ ഇതാ ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ മഴയൊക്കെ ഏകദേശം വരുന്നുണ്ട്. അപ്പോൾ വേറെ എന്താ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും ചാനലിലൊന്ന് ക്ലിക്ക് ചെയ്യുക.